ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെറ്റിൽ അതെങ്ങനെ ക്ലീൻ ചെയ്യാം. അതിൻ്റെ അടിയിൽ ഭയങ്കര റസ്റ്റൊക്കെ പിടിച്ച് ഭയങ്കര കറ പിടിച്ചിരിക്കും. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഇങ്ങനെ കറ പിടിച്ചിരിക്കും, ഒരുപാട് കറ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഈ കറ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലെ വിനെഗറാണ്. ഈ വിനെഗർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പാരലായിട്ട് ഏകദേശം 2 പാത്രം വാട്ടർ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. 2 പാത്രം വാട്ടറും ആ ഒരു ഈ പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തുള്ള വിനെഗറുമാണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഡിഷ് വാഷർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഒരു 2 തുള്ളി ഡിഷ് വാഷർ കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഓൺ ചെയ്ത് നമ്മൾ നന്നായിട്ട് അത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം തിളച്ച് വരുന്നുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് വിനെഗറും മാത്രമായതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് കിട്ടും. കാണാം, തിളച്ച് പൊന്തി വരുന്നത് കാണാം. കണ്ടോ, തിളച്ച് മുകളിലൂടെ പൊന്തി വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ആ ഇത് വെള്ളത്തിൽ അവിടെ വെക്കുന്നുണ്ട്. ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്കതിൽ വെയിറ്റ് ചെയ്യാം. ഏകദേശം 20 മിനിറ്റോളം ആ വെള്ളവും വിനെഗറും ആ തിളച്ച വെള്ളവും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കാം.
ഏകദേശം നല്ല വെള്ളക്കറകളൊക്കെ പോയി അത്യാവശ്യം നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് വാഷ് ചെയ്താൽ ആ ഒരു വൈറ്റ്നെസ് നമുക്ക് ക്ലിയറായി കിട്ടും. മൊത്തം നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ക്ലീൻ ചെയ്ത എല്ലാ ഭാഗവും ഇതുപോലെ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.